ചിക്കൻ്റെ സ്ക്വയർ സമൂസയാണ്. അപ്പോൾ നമ്മളിതാ അതിൻ്റെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളാ ഈ സമൂസയുടെ ഷീറ്റൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ സ്ക്വയർ സമൂസയാണ് നല്ല ഇന്നത്തെ ഇവിടുത്തെ അടിപൊളി ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ അടിപൊളിയായിട്ട് നമുക്ക് ചിക്കൻ സ്ക്വയർ സമൂസ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ ചിക്കനൊക്കെ റെഡിയാണ് കേട്ടോ. ചിക്കനൊക്കെ റെഡിയാണ്. അത് മസാല തേച്ചൊക്കെ റെഡിയാക്കി ഇതാ വെച്ചേക്കാണ്. അടിപൊളിയായിട്ട് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി ഈ നമ്മുടെ സമൂസയ്ക്കകത്ത് വരുന്ന മസാലയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ ആ സമൂസയുടെ കണ്ടമാനം ഷീറ്റ് എന്താ അവിടെ ഉണ്ട് കണ്ടോ. അപ്പോൾ അത് അവിടെ നമുക്കുണ്ട് കണ്ടോ. ആ ഷീറ്റ് നമ്മൾ വെട്ടി നല്ല അടിപൊളി ഷേപ്പിലാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നല്ല കിടിലം അടിപൊളി ചിക്കൻ സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഏത് സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം, സ്നാക്സ് ആയിട്ടും അതിനൊക്കെ നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാലും ഒക്കെ നമുക്ക് എന്താ പറയുക, നല്ല ധൈര്യത്തിൽ നമുക്ക് എടുത്ത് കൊടുക്കാവുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് ഈ ചിക്കൻ സ്ക്വയർ സമൂസ എന്ന് പറയുന്നത്. സമൂസ അങ്ങനെയുള്ള വെറൈറ്റി നമ്മളിപ്പോൾ നേരത്തെ പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വടയും ചായയൊക്കെയാണ്. ഇപ്പം സമൂസ അങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത് ഇപ്പം. അപ്പോൾ നമ്മളിത് അവിടെ കിടിലം കിടിലം ചിക്കൻ സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷീറ്റ് നല്ല രീതിയിൽ ഇങ്ങനെ വെട്ടി എടുത്ത് മാറ്റി വെച്ചേക്കാണ്. ഈ ഒരു ഷേപ്പിലേക്ക് മാറ്റി എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഷീറ്റ്സ് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ചിക്കനൊക്കെ അതാ ഇവിടെയൊക്കെ അത് സെറ്റാണ് കണ്ടോ. ചിക്കൻ ഇതിൻ്റെ അകത്തുള്ള ചിക്കൻ വെക്കാനുള്ള സമൂസയ്ക്കകത്തുള്ള ചിക്കനാണ് സംഭവം ഇത്. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് മറ്റുള്ള എല്ലാ ഐറ്റംസും ഒക്കെ ചേർത്ത് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാം. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുത്ത് ആ ചിക്കൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ട്, കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മളെ ചിക്കൻ അടിപൊളി നമ്മുടെ സമൂസയുടെ അകത്ത് വരുന്ന ആ ചിക്കനാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ ചിക്കനിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷീറ്റ് ഇതാ ഇങ്ങനെ വെട്ടിയെടുക്കുന്നത്. ഇത് സെയിം ഷീറ്റ് തന്നെയാണ്, ഇതാ ഈ ഷീറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ വെട്ടിയിട്ടേക്കുന്ന ഈ ഷീറ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പുറത്തും നമ്മൾ പൊതിയുന്ന ആ ഷീറ്റ് വെച്ചാണ്. അതിനൊക്കെ നല്ല അകത്തും നമുക്ക് ഇതൊന്ന് വറുക്കണം. വറുത്തിട്ട് നമ്മൾ സമൂസയുടെ അതാ ഈ മസാലയോട് ചേർക്കും. ഇത് നമ്മൾ ചിക്കൻ്റെ ഈ മസാലയുടെ കൂടെ ഇത് കൂടെ അങ്ങ് ചേർക്കും കേട്ടോ. എന്നാൽ മാത്രമേ അത് അത്രയ്ക്കും ഒരു രുചി ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം വിശദമായിട്ട് തന്നെ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ചിക്കൻ്റെ മസാല അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഷീറ്റ് ഇതാ വെട്ടി നമ്മൾ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ഇതാ അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമുക്ക് ഈ ഷീറ്റിൽ നിന്ന് ബാക്കി വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഇത് ഈ കാണുന്നതൊക്കെ. ഇത് ഷീറ്റിൽ നിന്ന് ബാക്കി വന്ന ഐറ്റംസ് ആണ്. ഇത് നമുക്ക് വെട്ടിയിട്ട് ഇങ്ങനെ പീസ് ചെറിയ പീസാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ട് വറുത്ത് നമുക്ക് ചിക്കൻ്റെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും വന്നിട്ട് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പോൾ ഇത് ഐഷ, ഐഷ ഹായ്. അതിനൊക്കെ തന്നെ ഡെയ്സി സാജു ഹായ്. ഐഷ, ഐഷ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ കിടിലം സമൂസയാണ് കേട്ടോ. സമൂസ, അത് നമ്മുടെ സ്ക്വയർ സമൂസയാണ്, അടിപൊളി ഒരു സ്ക്വയർ സമൂസ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ മൂൺ ചൈൽഡ് ഹായ്, പിന്നെ ഐഷ ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് കൂടെ തരും. നമ്മളിതാ ജസ്റ്റ് നമ്മൾ കുറച്ച് നേരത്തെ ഒന്ന് ബീച്ചിലൊക്കെ പോയിട്ട് ഒന്ന് ഐസ്ക്രീം ഒക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അതിനുശേഷം എന്താ കുറച്ച് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എല്ലാവർക്കും ഇതാ അടിപൊളിയായിട്ട് നമുക്ക് കിടിലം കിടിലം നമുക്ക് എന്താ പറയുക സ്ക്വയർ സമൂസ ഉണ്ടാക്കാം കേട്ടോ. സ്ക്വയർ സമൂസ അല്ല, കിടിലം അടിപൊളി ഒരു സ്ക്വയർ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കിടിലം സ്ക്വയർ സമൂസയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഷീറ്റ്സും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ദാ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന ഇത് ഷീറ്റാണ്, മൊത്തം ഷീറ്റാണ് ഇരിക്കുന്നത്. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ആ ഷീറ്റിൽ നിന്ന് വെട്ടിയിട്ട ഭാഗം നമ്മളിതാ ഇങ്ങനെ ചെറിയ ചെറിയ പൈസ ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ ദാ ഇത്രയും ചെറുതായിട്ട്. ഓക്കെ, കണ്ടോ? അപ്പൊ ഇനി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ റെഡിയാണ്. നമ്മളെ ചിക്കനൊക്കെ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇന്നലെ റെഡിയാക്കി വെച്ചാണ്. ഇന്നലെ നമ്മളെ ചാനലിൽ എല്ലാ വീഡിയോസും ഉണ്ട്, ഒന്ന് കണ്ടാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് നിലനിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ ഞാൻ പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് support ചെയ്യുക എന്നുള്ളത്. പിന്നെ സോ തങ്കച്ചൻ, തങ്കച്ചൻ ഹായ് കേട്ടോ, ഹായ് ഹായ്. സ്ഥലം തിരുവനന്തപുരം. തങ്കച്ചൻ, നമ്മുടെ സ്ഥലം തിരുവനന്തപുരമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ്, നിങ്ങളെ ഓരോ ഹായ് പറയുന്തോറും തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ, നമുക്ക് ഇത് ചെയ്യാനുള്ള അത്രയും ഒരു നല്ല ഒരു പവറും എനർജിയും എല്ലാം വരും കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് എന്ന് പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ് കൂടുതൽ കൊണ്ടുവരാൻ പറ്റും. അതിനൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നല്ലൊരു എനർജിയും വരും. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നിനക്ക് ഇതുവരെ ഹായ് പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും തിരിച്ച് ഞാനൊരു വലിയൊരു ഹായ് അങ്ങോട്ട് ഞാൻ പറയണേ. അപ്പൊ നമ്മൾ ഈ സമൂസയുടെ ഈ ഷീറ്റ് തന്നെ നമ്മൾ വെട്ടി അങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇതാണ്, നമ്മുടെ സ്ക്വയർ സമൂസയാണ് കേട്ടോ. കിടിലം സ്ക്വയർ സമൂസ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യുക ഗേസ്. അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ബീച്ചൊക്കെ ഇഷ്ടമാണോ? ബീച്ച് ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലിൽ ഞാൻ അടിപൊളി നമ്മളെ ഒരു വർക്കല നമ്മളെ ബീച്ചിന്റെ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. വർക്കല നമ്മളെ പാപനാശം ബീച്ചിന്റെ ഒരു ഇത് ഇന്നവിടെ പോയിരുന്നു ഞാൻ. പാപനാശം ബീച്ച് കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അതിൽ ഒരുപാടുണ്ട് അവിടെ. അപ്പൊ ജസ്റ്റ് എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അടിപൊളി ബീച്ചാണ് പാപനാശം. നമ്മളെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ അത് കിടപ്പുണ്ട് ആ വീഡിയോ.
പാപനാശം ബീച്ച് കാണാത്ത എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. അതിനൊക്കെ തന്നെ ആരെങ്കിലും ട്രിവാൻഡ്രം കൊല്ലം പോണവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രിവാൻഡ്രം കൊല്ലത്തിന്റെ ഇടയ്ക്ക് കല്ലമ്പലം, അങ്ങനെ കല്ലമ്പലം വർക്കലയാണ് സ്ഥലം നമ്മളെ ബീച്ചിന്റെ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് കിടിലൻ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. അവിടെ തന്നെയാണ് ശിവഗിരി ഉള്ളത്. ശ്രീനാരായണ ഗുരുവിന്റെ സ്ഥലം ശിവഗിരിയൊക്കെ അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ വർക്കല വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ശിവഗിരിയും അതിനൊക്കെ തന്നെ പാപനാശം ബീച്ചും ഹെലിപ്പാഡും ക്ലിഫും ഒന്നും മിസ് ചെയ്യാതിരിക്കുക. Kerala ത്തിലെ ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ വന്ന് ഉൾപ്പെട്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇപ്പൊ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വർക്കല ഹെലിപ്പാഡും അതിനൊക്കെ തന്നെ വർക്കല ബീച്ചും നമ്മളെ ബലിയൊക്കെ ഇടാൻ പോകില്ലേ, വാവ് ബലി, ആ ബീച്ചാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ആ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. വർക്കല ബീച്ച് അടിപൊളി കേട്ടോ സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മളിതാ അവിടെ നിന്ന് മൊത്തം എടുത്ത് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളത് ഫുള്ള് അരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് വേറൊന്നുമല്ല, ഐറ്റം എന്ന് പറയുന്നത് നമ്മളെ ഇത് തന്നെയാണ്, ഷീറ്റ് തന്നെയാണ് കേട്ടോ. ഈ ഷീറ്റാണ്, ഷീറ്റ് വെട്ടി വെട്ടി ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എണ്ണയിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പൊ നല്ല ഇതിലെ അടിപൊളി ഒരു സമൂസ നമുക്ക് ഇപ്പൊ സെറ്റ് ചെയ്യാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ആരും എന്താ ഒന്നും മിണ്ടാത്ത, എല്ലാവരും ഓരോ ഹായ് തന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു എനർജി വരും. അപ്പൊ എല്ലാവരും ഓരോ ഹായ് തരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ചെറിയ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇത് നമുക്ക് ആദ്യം റെഡിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ അരിഞ്ഞിട്ടേക്കുന്ന ഐറ്റമാണേ. ഈ ഐറ്റം നമുക്ക് ആദ്യം തന്നെ റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇവിടേക്ക് ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ ചിക്കൻ കണ്ടോ, ചിക്കൻ എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ഈ സംഭവം നമുക്കിനി എണ്ണയിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് തരൂ. എല്ലാ ഫ്രണ്ട്സും ഞാൻ എല്ലാ നമ്മൾ കാണുന്ന എല്ലാ ഫ്രണ്ട്സും തിരിച്ച് ഞാൻ ഒരു വലിയൊരു ഹായ് തരികയാണ് കേട്ടോ, വലിയൊരു ഹായ് തരികയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് തരിക. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലം കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതൊന്ന് എണ്ണ ഒന്ന് ചൂടാവണം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഈ കണ്ടിച്ച് വെച്ചേക്കുന്ന ഈ പീസ് പീസാക്കി നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്ന ഈ സാധനം നമ്മൾ ഷീറ്റ് തന്നെയാണ്. ഈ ഷീറ്റ് ഇതിലേക്ക് നമുക്ക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം സ്ക്വയർ സമൂസ നമുക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളത് എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. നിങ്ങൾ support ചെയ്തുകൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് ഹായ് കുറച്ച് പേരെ തന്നോളൂ. ആയുഷ വ്ളോഗ് തന്നു, അതിനൊക്കെ എൻ്റെ കുറച്ച് പേര് മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ തങ്കരാജ്, ഓക്കെ, നമുക്കത് ഇത് ഇട്ട് കൊടുക്കാം. നമുക്കത് എണ്ണയിലൊക്കെ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. സംഭവം നല്ല കിടിലം അടിപൊളി ഒരു സ്ക്വയർ സമൂസയാണ് കേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മളിതാ ഇട്ട് കൊടുത്തേക്കുന്നത് വേറൊന്നുമല്ല, നമ്മളെ ഷീറ്റില്ലേ, ഷീറ്റ്, നമ്മളെ സമൂസ ഷീറ്റ്, അത് നമ്മൾ വെട്ടിയതിൻ്റെ ബാക്കി ബാലൻസ് ഷീറ്റ് വരും കേട്ടോ. നമുക്കത് വെട്ടി ഇങ്ങനെ നമ്മൾ ലെവലാക്കൂലേ, ഇങ്ങനെ ലെവലാക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാലൻസ് ഷീറ്റ് വരുന്നതാണ്. നമ്മൾ ഇതാ ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് വേറൊന്നിനും വേണ്ടിയല്ല, ഇത് നമുക്ക് ഇതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് പൊടിക്കണം. നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വറുത്തെടുത്തിട്ട് നമുക്കത് ഈ ചിക്കനിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഗൈസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ ഒന്നും തോന്നരുത് കേട്ടോ ഈ subscribe ചെയ്ത കാര്യം. കാരണം എനിക്ക് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതാണ് എൻ്റെ മെയിൻ കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ ഞാൻ അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു പാപനാശം ബീച്ചിൻ്റെയാണ് കേട്ടോ. Kerala ത്തിലെ ഒരു നമ്പർ 1 ബീച്ച് തന്നെയാണ് പാപനാശം ബീച്ച് എന്ന് പറയുന്നത്. ക്ലിഫ് എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ ആ ബീച്ചിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടും കേട്ടോ, അത് 100% ഉറപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇതേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് ഞാൻ വീഡിയോസ് കൂടുതൽ ലെന്തായി പോകുന്നു ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാർട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. Okay friends, bye.